നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മലയാളികൾ കാത്തിരുന്നു. ആ കാത്തിരിപ്പിന് ഒരു ഒടുവിൽ ഒരു വിരാമം ഉണ്ടായിരിക്കുകയാണ്. ടി പി വധക്കേസ് പ്രതികൾക്ക് വധശിക്ഷ ഇല്ല. പക്ഷേ എന്നിരുന്നാലും അടിമുടി പൂട്ട് വീഴും തരത്തിലുള്ള വിധി തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ ഹൈക്കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ഉയർത്തിയിട്ടുണ്ട്. ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തമായാണ് ഉയർത്തിയിട്ടുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ് പ്രതികൾക്കാണ് ഇരട്ട ജീവപര്യന്തമായി ഉയർത്തിയിട്ടുള്ളത്. കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവിനും ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പുതുതായി കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയതാണ് ഇരുവരും. ഒന്നാം പ്രതി എം സി അനൂപിന് ഇരട്ട ജീവപര്യന്തം വിധിച്ചിട്ടുണ്ട്. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്കും പതിനൊന്നാം പ്രതിക്കും ഇരുപത് വർഷം കഠിന തടവ് വിധിച്ചിട്ടുണ്ട്. M C Anoop, Kirmani Manoj, Kodi Suni, T K Rajeesh, Muhammad Shafi, K Shinoja എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം. ഇരട്ട ജീവപര്യന്തം കിട്ടിയവർക്ക് ഇരുപത് വർഷം പരോൾ ഇല്ല. അങ്ങേയറ്റം പ്രാകൃതമായ കൊലപാതകമെന്ന് കോടതി വിധി ന്യായത്തിൽ പറയുന്നു. എന്നിരുന്നാലും മാനസാന്തരത്തിനുള്ള സാധ്യത കണക്കിലെടുത്താണ് വധശിക്ഷ ഒഴിവാക്കിയത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് വധശിക്ഷ നൽകാനുള്ള സാഹചര്യമുണ്ടോ എന്ന് പ്രോസിക്യൂഷനോട് ഹൈക്കോടതി അന്ന് ആരാഞ്ഞിരുന്നു. പ്രായമുള്ള പ്രതികൾക്ക് വധശിക്ഷ വേണമെന്ന് ആവശ്യപ്പെടാൻ കാരണം എന്താണെന്നാണ് കോടതി ചോദിച്ചത്. ടി പി വധക്കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന വാദപ്രതിവാദത്തിനിടെയാണ് ഹൈക്കോടതിയുടെ ചോദ്യം. പ്രതികളായ കെ കെ കൃഷ്ണനും ജ്യോതിബാബുവും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണ്. മറ്റുള്ള പ്രതികൾക്ക് മാനസാന്തരത്തിന് സാധ്യതയില്ലേ? വിധി പറയുമ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പരിഗണിക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതെന്നും വധശിക്ഷ നൽകുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമാണെന്നും കോടതി. എന്തായാലും K K Rema പറയുന്നുണ്ട്, ആരെയും കൊല്ലുവാനോ അല്ലെങ്കിൽ ആരെയോ ആരെയെങ്കിലും വധിക്കുവാനോ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇരുപത് വർഷം ഉള്ള തടവ് ഇരട്ട ജീവപര്യന്തമായി ഉയർത്തിയത് ഇവയെല്ലാം തന്നെ കൃത്യമായുള്ള എന്തായാലും കൃത്യമായുള്ള വിധി തന്നെയാണ്. അപ്പീലിന് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാകുന്ന റിപ്പോർട്ട്.